ഇടതും വലതും മതിയായി ഇനി bjp വരണമെന്ന മുദ്രാവാക്യമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ bjp കേരളത്തിന് മുന്നിൽ വയ്ക്കുന്നത്. വെറുമൊരു മുദ്രാവാക്യത്തിനപ്പുറം വികസിത കേരളമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള മാർഗം കൂടിയായാണ് bjp ഇതിനെ കാണുന്നത്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നശിപ്പിച്ച അഴിമതി എന്ന വിപത്തിൽ നിന്നുള്ള മോചനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ bjp ജനങ്ങൾക്ക് ഗ്യാരണ്ടി നൽകുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പദ്ധതി നിർവഹണ രംഗത്ത് നിന്നും അഴിമതി പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന വാഗ്ദാനമാണ് bjp നൽകുന്നത്. ചില രാഷ്ട്രീയ പാർട്ടികൾ 10ഉം 40ഉം വർഷം തുടർച്ചയായി ഭരിച്ചു നശിപ്പിച്ച തദ്ദേശ സ്ഥാപനങ്ങൾ കേരളത്തിൽ നിരവധിയുണ്ട്. ശതകോടികളുടെ പദ്ധതി നിർവഹണ ഫണ്ടുകൾ അഴിമതി നടത്തി തീർത്ത നൂറുകണക്കിന് ഉദാഹരണങ്ങളാണ് കേരളത്തിലെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടും കേട്ടുമറിഞ്ഞത്. വീട്ടുപടിക്കൽ സേവനങ്ങൾ എത്തിക്കുമെന്ന വാഗ്ദാനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിലെത്തിയാൽ bjp ആദ്യം നടപ്പിലാക്കുന്നത്. ഏറ്റവും താഴെത്തട്ട് വരെ വികസനത്തിന്റെയും ഭരണത്തിന്റെയും പ്രയോജനങ്ങൾ ലഭ്യമാക്കും. 9-ാം തീയതിയിലും 11-ാം തീയതിയിലുമായി രണ്ട് ഘട്ടത്തിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ 7 പതിറ്റാണ്ട് കേരളത്തെ വരിഞ്ഞു മുറുക്കിയ വികസന മുരടിപ്പിനെ വേരോടെ പിഴുതെറിയാനുള്ള നിർണായക ജനവിധിയായാണ് bjp കാണുന്നത്. വാർഡ് തലം മുതൽ സംസ്ഥാനതലം വരെ അഴിമതിയെ സ്ഥാപനവൽക്കരിച്ച രണ്ട് മുന്നണികളാണ് ഇടതുപക്ഷവും UDFും. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും പ്രീണനത്തിലും മുങ്ങിയ ഇരു മുന്നണികൾക്കും ബദലായി നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നയം ഓരോ വാർഡിലും എത്തിക്കാനും കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കാനും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരവസരമാണ്. രണ്ട് മുന്നണികൾക്കും മാറി മാറി അവസരം നൽകിയിട്ടും അവർ എന്താണ് ഈ നാടിന് ചെയ്തതെന്ന് ചോദിക്കാനുള്ള നിർണായക ദിനം. ജനാധിപത്യ സർക്കാരുകൾ വരുന്നതിന് മുൻപ് തന്നെ നമ്മുടെ നാട് കൈവരിച്ച നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് ഒരിഞ്ച് മുന്നോട്ടു പോകാൻ ഒരു മേഖലയിലും കേരളത്തിന് കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കണ്ണിൽ പൊടിയിട്ടും വർഗീയ കാർഡിറക്കിയും രണ്ട് മുന്നണികളും നടത്തുന്ന നാടകത്തിൽ നിഷ്കളങ്കരായ ജനങ്ങൾ വീണു പോവുകയാണ്. ആ കാലം കഴിഞ്ഞുവെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഇനി നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ഇന്ന് വിലക്കയറ്റത്തിലും തൊഴിലില്ലായ്മയിലും നമ്മുടെ കേരളമാണ് രാജ്യത്ത് മുൻപിൽ നിൽക്കുന്നത്. കടം മേടിച്ചു മാത്രം ഭരണം നടത്തുന്ന സംസ്ഥാന സർക്കാർ കേരളത്തിന്റെ ഭാവി ഇല്ലാതാക്കുകയാണ്. ഒരുപാട് വികസന സാധ്യതകളുണ്ടായിരുന്ന നമ്മുടെ കേരളത്തെ പൂർണ്ണമായും ഒരു ഉപഭോക്തൃ സംസ്ഥാനമാക്കി മാറ്റിയതും ഇടത് വലത് മുന്നണികളുടെ ഭരണമാണ്. ഇരു മുന്നണികളും പരസ്പര സഹകരണത്തോടെ അഴിമതിയും ദുർഭരണവും യഥേഷ്ടം തുടരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം വാ തുറക്കുന്ന പ്രതിപക്ഷം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാരിന്റെ B team മാത്രമാണ്. സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചോദിക്കാൻ പോലും ലജ്ജിക്കുന്ന ഗതികേടിലാണ് 70 വർഷം കേരളം ഭരിച്ച മുന്നണികൾ.
ജനരോഷം ഭയന്ന് സ്വന്തം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലും അവർ മടിക്കുമ്പോൾ 21,065 സ്ഥാനാർത്ഥികളെ അണിനിരത്തി 90%-ത്തോളം സീറ്റുകളിലും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത് BJP മാത്രമാണ്. മാസങ്ങളോളം പാവപ്പെട്ടവരുടെ പെൻഷൻ മുടക്കി അവരെ പട്ടിണിക്കിട്ട ശേഷം തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മാത്രം കുടിശ്ശിക തീർക്കുന്ന ഇടത് സർക്കാരിന്റെ രാഷ്ട്രീയ കാപട്യം തുറന്നുകാട്ടാൻ BJP തയ്യാറായി. ജനസേവനമല്ല, പച്ചയായ തട്ടിപ്പാണ് ഇത്തരത്തിൽ പാവങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇടത് സർക്കാർ നടത്തുന്നത്. അന്നം മുടക്കിയവർ ഇപ്പോൾ അന്നദാതാക്കളായി വേഷം കെട്ടുന്നത് ജനങ്ങളെ വെറും വോട്ട് ബാങ്കായി മാത്രം കാണുന്നത് കൊണ്ടാണ്. ഇവിടെയാണ് ഒരു സർക്കാർ എങ്ങനെയായിരിക്കണം എന്നതിന് മാതൃകയായി മോദി സർക്കാർ മാറുന്നത്. കിസാൻ സമ്മാന നിധി പോലെയുള്ള പദ്ധതികൾ ആരംഭിച്ച ശേഷം ഇന്നേ വരെ യാതൊരു മുടക്കവുമില്ലാതെ നേരിട്ട് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ധനസഹായം എത്തിക്കുകയാണ്. മോദി സർക്കാർ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളെല്ലാം രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. യാതൊരു ഭേദഭാവങ്ങളുമില്ലാതെ വികസന പദ്ധതികൾ നടപ്പാക്കുന്ന മോദി സർക്കാരിന്റെ മാതൃക കേരളത്തിലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും BJP അധികാരത്തിലെത്തിയാൽ നടപ്പാക്കും. വയോവന്ദന പോലെയുള്ള പദ്ധതികൾ മലയാളികൾക്ക് നിഷേധിക്കപ്പെടുന്നതിന് കാരണം ഇടതു ഭരണമാണ്. ദേശീയ തലത്തിൽ മോദി സർക്കാർ വിലക്കയറ്റം പിടിച്ചു നിർത്തുമ്പോൾ കേരളത്തിലത് 8.56% എന്ന റെക്കോർഡ് നിരക്കിലെത്തി നിൽക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ്. അരിവിലയും നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും കൂട്ടി സാധാരണക്കാരന്റെ നടുവൊടിക്കുന്ന കേരള മോഡൽ പരാജയമാണെന്ന് സമ്മതിക്കാൻ ഭരണകൂടം തയ്യാറുണ്ടോ? GST പരിഷ്കരണത്തിലൂടെ സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കാൻ മോദി സർക്കാർ നടപടിയെടുക്കുമ്പോൾ അതിനെ എതിർക്കുന്ന ഇടത് വലത് മുന്നണികളുടെ ലക്ഷ്യം ജനക്ഷേമമല്ല എന്നത് വ്യക്തമാണ്. ഗ്രാമനഗരങ്ങളിൽ മികച്ച ഗുണനിലവാരമുള്ള റോഡുകളും ദേശീയപാതകളും ബൈപ്പാസുകളുമെല്ലാം കേരളത്തിലേക്ക് എത്തിയത് BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ശേഷമാണ്. കേരളത്തിൽ നിന്ന് 8 കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിരുന്നപ്പോഴും കോൺഗ്രസും CPM-ഉം ഒരുമിച്ച് മുന്നണിയായി കേന്ദ്രം ഭരിച്ചപ്പോഴും കേരളത്തിന് ലഭിക്കാതിരുന്ന വികസന പദ്ധതികളാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തിലേക്ക് എത്തിയത്. മതേതരത്വം പ്രസംഗിക്കുന്ന UDF വോട്ടിനു വേണ്ടി വർഗീയ ശക്തികളായ ജമാഅത്ത് ഇസ്ലാമിയുമായും വെൽഫെയർ പാർട്ടിയുമായും പരസ്യമായും കൈകോർക്കുന്നത് നാടിന്റെ സമാധാനത്തിന് ഭീഷണിയാണ്. അധികാരം നിലനിർത്താൻ ഏത് ചെകുത്താന്മാരുമായും കൂട്ടുകൂടുന്ന ഇവരുടെ അവസരവാദ രാഷ്ട്രീയം കേരളത്തെ അപകടത്തിലാക്കും. ജമാഅത്ത് ഇസ്ലാമിയുമായി വർഷങ്ങൾക്ക് മുമ്പ് ചർച്ച നടത്തിയ CPM-ഉം ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കൊപ്പം കൂട്ടുകൂടുന്ന കോൺഗ്രസും സ്വയം അവരെ വിശേഷിപ്പിക്കുന്നത് മതേതര പാർട്ടികളെന്നാണ്. കോൺഗ്രസ് ജമാഅത്ത് ഇസ്ലാമിയെയും SDPIയെയും കൂട്ടുപിടിക്കുമ്പോൾ CPM, PDP, SDPI എന്നിവരുമായും പ്രാദേശിക തലത്തിൽ സഖ്യമുണ്ടാക്കുന്നു. രാജ്യസുരക്ഷയ്ക്ക് പോലും വെല്ലുവിളി സൃഷ്ടിക്കുന്ന മതമൗലികവാദ സംഘടനകളെ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന അപകടകരമായ രാഷ്ട്രീയമാണ് ഇരു മുന്നണികളും നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പോലും കോൺഗ്രസും CPM-ഉം രാഹുലിനെ സഹായിക്കാനായി നിന്നതിന് പിന്നിലും ഇതേ മതമൗലിക സംഘടനകളുടെ സമ്മർദ്ദം കൂടിയുണ്ട്.
കൊച്ചി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദവും സ്കൂളിനോട് സിപിഎമ്മും കോൺഗ്രസും സ്വീകരിച്ച നയം പരിശോധിച്ചാൽ മനസ്സിലാകും ഭീകര സംഘടനകൾക്ക് എത്രത്തോളം അടിമപ്പെട്ടുപോയി രണ്ട് മുന്നണികളുമെന്നത്. രാഷ്ട്രീയ വിരോധവും തീവ്രവാദ സംഘടനകളുടെ സമ്മർദ്ദവും കാരണം കേന്ദ്രത്തിന്റെ PM Shri പദ്ധതി പോലും അട്ടിമറിച്ച് നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കേണ്ട ആധുനിക വിദ്യാഭ്യാസ സൗകര്യങ്ങൾ നിഷേധിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സ്കൂളുകൾ തകർന്നു വീഴുമ്പോഴും കുട്ടികളുടെ സുരക്ഷയേക്കാൾ വലുത് തങ്ങളുടെ വോട്ട് ബാങ്കാണെന്നാണ് LDF തെളിയിക്കുന്നത്. പണം കേന്ദ്രത്തിന്റേത്, പരാജയം സംസ്ഥാനത്തിന്റേത്. അതാണ് ജലജീവൻ മിഷന്റെ അവസ്ഥ. മോദി സർക്കാർ ഫണ്ട് നൽകിയിട്ടും ഭരണപരമായ അനാസ്ഥ മൂലം 2025-ലും 32 ലക്ഷം വീടുകളിൽ കുടിവെള്ളം എത്തിക്കാൻ സാധിക്കാത്തത് LDF സർക്കാരിന്റെ ഭരണപരാജയത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രമാണ്. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല, ശാസ്ത്രീയ ഉപകരണങ്ങൾ രോഗികൾ വാങ്ങണം. മെഡിക്കൽ കോളേജുകളിൽ പോലും ചികിത്സ കിട്ടാക്കനിയായി മാറുന്നു. സാധാരണക്കാരന്റെ ജീവൻ വെച്ച് പന്താടുന്ന ഈ ദുർഭരണത്തിന് അറുതി വരുത്തേണ്ടത് ഓരോ വോട്ടർമാരുടെയും ജീവൽ പ്രശ്നമാണ്. ഫണ്ട് വെട്ടിക്കുറച്ച് സംസ്ഥാന സർക്കാർ ശ്വാസം മുട്ടിച്ചിട്ടും വികസനത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ പാലക്കാട് നഗരസഭ കാണിച്ച മാതൃകയാണ് BJPയുടെ ഗ്യാരണ്ടി. ദക്ഷിണേന്ത്യയിൽ ആദ്യ സമ്പൂർണ്ണ ക്യാമറ നിരീക്ഷണ നഗരമായും മാലിന്യ സംസ്കരണത്തിൽ മാതൃകയായും പാലക്കാട് മാറിയെങ്കിൽ അത് BJP ഭരണത്തിന്റെ കാര്യക്ഷമത ഒന്നുകൊണ്ട് മാത്രമാണ്.